ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രാജസ്ഥാനിലെ ഒരു പേരയ്ക്കാത്തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം പലരും ചിന്തിക്കും, രാജസ്ഥാനിൽ പേരയ്ക്കൊക്കെ ഉണ്ടോ, മരുഭൂമിയല്ലേ മൊത്തം. രാജസ്ഥാനിൽ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതുപോലെ രാജസ്ഥാനിൽ ഇഷ്ടംപോലെ പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ള ഒരു നാടാണ്. പല ജില്ലകളിൽ ഇഷ്ടം പോലെ ചക്കയുണ്ട്. കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചല്ലോ, ഇഷ്ടം പോലെ പ്ലാവ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു വീടും അതിൻ്റെ പരിസരവും നമ്മൾ കണ്ടു. ഇന്ന് പേരയ്ക്കാത്തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ പുറയിലെ മനോഹരമായ പേരയ്ക്കാത്തോട്ടമാണ്. ചള്ളക്കാത്തൂടെ വേണം അങ്ങോട്ടൊന്ന് പോവാൻ. അവിടെ ഇഷ്ടം പോലെ പേരയ്ക്ക നിറഞ്ഞു കിടക്കുന്ന ഇതുണ്ട് കൂട്ടുകാരെ, ആരുടെയോ കൃഷിപ്പാടമാണ്. കണ്ട, ഇഷ്ടം പോലെ പേരയ്ക്ക നിറഞ്ഞു കിടക്കും. ഇഷ്ടം പോലെ പേരയ്ക്ക, കണ്ട, ഇഷ്ടം പോലെ പേരയ്ക്ക. എല്ലായിടത്തും നോക്കിയാൽ പേരയ്ക്ക. എന്താ നല്ല മുഴുത്ത പേരയ്ക്ക നിറഞ്ഞു കിടക്കുന്ന ഒരു കൃഷിപ്പാടം. ഇനി നമുക്ക് ഇച്ചിരി മുമ്പോട്ട് പോകാം. ഈ പേരയ്ക്ക അധികം പൊക്കമൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ വളരെ പൊക്കമുള്ള ചെടി പേരയിലാണ് സാധാരണ പേരയ്ക്ക ഉണ്ടാകുന്നത്. ഇതൊക്കെ കണ്ടോ, ഒരു ഒരു ഒരാളുടെ കയ്യിലൊതുങ്ങും അതുപോലെയുള്ള ചെറിയൊരു തേങ്ങയുടെ വലിപ്പമുള്ള പേരയ്ക്ക. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വരെ നമ്മൾ വന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെതാണ് ഈ പറമ്പ്. ഈ പേരയുടെ വെയിറ്റ് കാരണം ഈ കമ്പ് ഇങ്ങനെ ഞാന്ന് കിടക്കുകയാണ്. ഇതിൻ്റെ വെയിറ്റ് കാരണം ഇതിൻ്റെ ചോട്ടിലൊക്കെ വീണ് കിടക്കുന്നുണ്ട്, ചോട്ടി വീണ് കിടക്കുന്നുണ്ട്. ഇത്രയുള്ള മുഴുത്ത പേരയ്ക്ക ഇതിന് ചോട്ടി വീണ് കിടക്കുന്നത്. ഇവർക്കൊന്നും വേണ്ട, ഇത്രയുള്ളതൊന്നും ഇവർക്ക് വേണ്ട. ഇവർ കഴിക്കാൻ എടുക്കുന്നില്ല, ഞാനും അത് എടുക്കുന്നില്ല, അവിടെ തന്നെ വെച്ചേക്കാണ്. ഇനിയും വല്ല വവ്വാല് തിന്നതാണോന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഇതുപോലെയുള്ള ഇഷ്ടം പോലെ എല്ലായിടത്തും പേരയ്ക്ക കിളുത്ത് നിൽക്കുകയാണ്. എല്ലായിടത്തും പേരയ്ക്ക. എൻ്റെ ദൈവമേ. ഇവിടുന്ന് ഡൽഹിയിലോട്ട്, ഞങ്ങളുടെ ഈ ജില്ലയിൽ നിന്ന് ഡൽഹിയിലോട്ട് കണ്ട്, ഞങ്ങളുടെ ഈ ജില്ലയിൽ നിന്ന് ഡൽഹിയിലോട്ട് കയറിയപ്പോൾ ഇവിടെ ഏകദേശം ഇരുപത് രൂപയേ ഉള്ളൂ ഇതിൻ്റെ വില, ഒരു കിലോ പേരയ്ക്കയുടെ വില. എന്നിട്ട് ഇവിടുന്ന് അത് ഡൽഹി ചെല്ലുമ്പോഴത്തേന് എൺപത് രൂപയോളം വില വരുന്നുണ്ട് ഈ പേരയ്ക്കായ്ക്ക്. ഒരു ദിവസം ഏകദേശം ആയിരത്തി അഞ്ഞൂറിലോളം പിക്കപ്പ്, ആയിരത്തി അഞ്ഞൂറോളം പിക്കപ്പിൽ നിന്ന് ഞങ്ങളുടെ ഈ ജില്ലയിൽ നിന്ന് ഡൽഹിക്കും യു പിക്കും കാശ്മീരിനും ഹരിയാനയ്ക്കും പഞ്ചാബിനുമൊക്കെ ആയിട്ട് ഞങ്ങളുടെ ഈ ജില്ലയിൽ നിന്ന് മാത്രം നല്ല പേരയ്ക്ക, ഏറ്റവും മധുരമുള്ള പേരയ്ക്ക നമുക്ക് ഞങ്ങളുടെ ഈ ജില്ലയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. ഞാൻ ഒരെണ്ണം പറിച്ച് തിന്നണമെന്നൊരു ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ഇതിൻ്റെ ഓണറിനെ കാണുന്നില്ല. ഓണറില്ലാതെ പറിച്ചെടുക്കുന്നത് മോശമാണല്ലോ. അതുകൊണ്ട് നമുക്കങ്ങനെ പറിച്ച് തിന്നണമെന്ന് ആഗ്രഹമുണ്ട്. മുഴുവൻ ഒരു രണ്ടാൾ പൊക്കമെന്ന് പോലും പറയാൻ പറ്റത്തില്ല, രണ്ട് ആളുടെ പൊക്കം പോലും ഇല്ല. ഇതേണ്ട എൻ്റെ ഈ കൈ പൊക്കം, അവിടുന്ന് ഒരു ഒരു മീറ്ററൂടെ പൊക്കം കാണുമെന്ന് കൂട്ടിക്കും. ഇത്രയേ ഉള്ളൂ ഈ പേരയുടെ പൊക്കം. ഇത് നിറച്ചും പേരയ്ക്കയാണ്. ഇതിലൊരു സീസൺ ഇങ്ങനെ തുടങ്ങി വരുന്നതേ ഉള്ളൂ. അങ്ങനെ രാജസ്ഥാൻ്റെ ഒരു നല്ല പല ജില്ലകളും മുഴുവൻ പേരയ്ക്ക കൊണ്ട് നിറഞ്ഞു കിടക്കുകയാണ്. ഇനി ഒരു അല്പം നിറഞ്ഞൊരു പേരയ്ക്ക കൊണ്ട് നമുക്കിത് കാണാമെന്ന് നോക്കാം. ഇവിടെ ഇതിൻ്റെ hello aunty ji, hello uncle ji, packing ले करके ले जा रहे हैं क्या?
हाँ जी,
कहाँ पैकिंग कर रहे हैं? गाड़ी में?
गाड़ी में
गाड़ी में गाड़ी कहाँ?
यहाँ पे आएगी, अभी नहीं आई।
अच्छा अच्छा ബാ നമുക്കിനി കൂട്ടുകാരെ നമുക്ക് ഇവരിതുകൊണ്ട് തല വെച്ചുകൊണ്ട് പോകുന്നുണ്ടോ? പേരൊക്കെയാണ് ഈ തല വെച്ചുകൊണ്ട് പോകുന്നത്. നമുക്ക്
ताजा तोड़ के खाओगे क्या?
नहीं तोड़ के नहीं, हम एक वीडियो बना रहे हैं।
अच्छा,
वीडियो बना पूरा दुनिया देखने दो राजस्थान में क्या क्या हो रहा है।
हाँ जरूरी है।
दुनिया वालों को विचार में राजस्थान पूरा रेगिस्तान है, लेकिन इधर तो सब कुछ है।
हाँ कौन साइड पता गया घर गया।
ഇനി വേണ്ട ലോഡ് കണക്കിന് തലയിൽ നമ്മുടെ ഈ തക്കാളിയൊക്കെ കൊണ്ടുവരുന്നതിൻ്റെ കൂട്ടാണ് കൊണ്ടുവന്ന് വെച്ചേക്കുക.
ले ले
ഇന്ന് ഇതൊരൊറ്റ ഗ്രാമത്തിലെ കാഴ്ചയാണ്.
देखा यह बनाओ वीडियो इसके लिए। ओए ये करेगी इनको, इसको नीचे कर रही करेगी, देखिए
കറക്റ്റ് ഒന്ന് തുറന്ന് കാണിക്കും അവരെ.
इसको भी ले लो।
യെസ്, ഉണ്ടോ? നിറച്ചും ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പാക്കറ്റ് നിറച്ചും പേരയ്ക്കാണ്.
फोटो ले रिया के।
हाँ वीडियो ले रहा हूँ आंटी जी।
वीडियो ले रहा बता दो।
आपने अच्छा से पैकिंग किया है, बिगाड़ने नहीं चाहता, लेकिन देखना चाहिए लोग।
देख ले। ए,
നോക്കിയേ, അടുത്തോട്ട് വന്നു, അടുത്തോട്ട് വന്നു. നല്ല സൂപ്പർ പേരയ്ക്ക, നല്ല സൂപ്പർ പേരയ്ക്ക. ഒരു പേരയ്ക്കയുടെ വലിപ്പം നോക്കിയേ, എന്നാ നല്ല സൂപ്പർ പേരയ്ക്ക. ഞാനത് തിരിച്ചിത് പാക്ക് ചെയ്യാണ്. ഒന്നും ചെയ്യുന്നില്ല ഇവർ, ഇതുപോലെ തന്നെ
देखा
പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്നു, ഇതുപോലെ പിന്നെ തക്കാളി പെട്ടിക്കകത്തോട്ട് പാക്ക് ചെയ്യുന്നു.
और लगा ली।
വൈകിട്ട് ഇവിടെ വണ്ടി വരുന്നു, ഇവരുടെ ഗ്രാമത്തിൽ ഇവിടെ ജീപ്പ് വരും, പിക്കപ്പിനകത്ത് നിറയ്ക്കുന്നു. ഈ ഒരു വീട്ടുകാരുടെ കൃഷിയാണിത്. ഇവർക്ക് തന്നെ ഒരു സീസണിൽ രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ അതേട്ടെ പിന്നെയും കൊണ്ടുവരുന്നുണ്ടോ, അവിടെ വളഞ്ഞത് കൊണ്ടുവരുന്നു, ഇവിടോട്ട് കൊണ്ട് ഇറക്കി വെക്കുന്നു. ഓക്കെ, രാജസ്ഥാനിലെ പേരയ്ക്ക കൃഷി ഓരോ വർഷത്തിൽ ലക്ഷങ്ങളാണ് ഒരു ചെറിയ കൃഷിക്കാരൻ വരെ. ഒരേക്കർ പോലുമില്ല, ഒരു അര ഏക്കറിനകത്ത് നടക്കുന്ന കൃഷിയാണ്. പക്ഷേ ഈ ഒരു രണ്ട് മാസം കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ ഇവർ സമ്പാദിച്ചുണ്ടാക്കുന്നു. രാജസ്ഥാനിലെ ഒരു പേരക്കൃഷി.